ഈ ചെറുപ്പക്കാരൻ്റെ നേരെ ഒരു പ്രത്യേക രീതിയിലുള്ള ആക്ഷൻ ഞാൻ എടുത്തു.
അപ്പോഴും പറഞ്ഞില്ലേ കിട്ടൂല കിട്ടൂലാന്ന്, കിട്ടൂല കിട്ടൂലാന്ന്. അപ്പോഴും പറഞ്ഞില്ലേ കിട്ടൂല കിട്ടൂലാന്ന്, കിട്ടൂല കിട്ടൂലാന്ന്. വോട്ട് പൂക്കണ നാട്ടിടങ്ങളിൽ പല്ലിളിച്ചൊരു നേരത്ത്, പല്ലിളിച്ചൊരു നേരത്ത്, ഊരാവാളിന്റെ ഓരം പറ്റിയങ്ങ് ആഞ്ഞു മോഹിച്ച നേരത്ത്, ആഞ്ഞു മോഹിച്ച നേരത്ത്, വോട്ട് പൂക്കണ നാട്ടിടങ്ങളിൽ പല്ലിളിച്ചൊരു നേരത്ത്, ഊരാവാളിന്റെ ഓരം പറ്റിയങ്ങ് ആഞ്ഞു മോഹിച്ച നേരത്ത്, അപ്പോഴും പറഞ്ഞില്ലേ കിട്ടൂല കിട്ടൂലാന്ന്, കിട്ടൂല കിട്ടൂലാന്ന്. ഞാനൊരു കാര്യം ലളിതമായി പറയാൻ പോവാണേ, ആരും എണീറ്റോടല്ലേ. സ്ഥിതപ്രജ്ഞനായ ചെറുപ്പക്കാരൻ, അമിത വർത്തമാനമില്ല, സ്വന്തം പ്രതിച്ഛായയിൽ അഭിരമിക്കുന്ന ആത്മരതിയില്ല, അവനവനെ സ്ഥാപിക്കാനുള്ള വെപ്രാളങ്ങളില്ല, സ്ഥാനമാനങ്ങൾ അയാളെ ഭ്രമിപ്പിക്കുന്നുമില്ല. ഋഷി തുല്യമായ നിർമ്മമതയോടെയാണ് അയാളെ ഏൽപ്പിച്ച ചുമതല അയാൾ ഏറ്റെടുത്തത്. പ്രിയ അനിയൻ സഖാവ് സ്വരാജിന് വിജയാശംസകൾ, സ്നേഹം. വിജയരാഘവൻ കൊച്ചാട്ടന്റെ സ്വന്തം ബിന്ദു ചേച്ചി സ്വന്തം സ്ഥാനാർത്ഥിക്ക് കൊടുത്ത വിജയാശംസയാ നിങ്ങളിപ്പോ കേട്ടത്. ഒരൊറ്റ അക്ഷരവും പിഴച്ചില്ല. അവനവനെ സ്ഥാപിക്കാനുള്ള വെപ്രാളങ്ങളും കാണിച്ചില്ല, സ്ഥാനമാനങ്ങൾ അയാളെ ഭ്രമിപ്പിച്ചുമില്ല. അതുകൊണ്ട് ഋഷി തുല്യമായ നിർമ്മമതയോടെ അയാളെ ഏൽപ്പിച്ച ജോലി അയാൾ കൃത്യമായി ഭംഗിയായി ചെയ്തു.
വൻ ഭൂരിപക്ഷത്തോടെ ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും വൻ മുന്നേറ്റം സൃഷ്ടി
ജെയ്ക്കിന്റെയും സരിന്റെയൊക്കെ കൈകൾ പിടിച്ചുയർത്തി അവർ പ്രതീക്ഷിച്ചതിലും അപ്പുറത്തേക്ക് അവരെ കൊണ്ടുപോയ മാൻഡ്രേക്കിന്റെ അതേ കൈ പിടിച്ചുയർത്താൻ ഒരുമ്പെട്ടില്ലേ? വലിയവനാണ് വലിയവൻ. സ്വരാജ്യം എന്ന ക്യാപ്ഷൻ എഴുതി വെച്ച് വോട്ടെണ്ണൽ നടത്തി ആദ്യ റൗണ്ട് എണ്ണിയപ്പോൾ മുതൽ തേഞ്ഞു തുടങ്ങി അവസാനം ശ്മശാനമൂകമായ കൈരളി ചാനലിനെ സാക്ഷി നിർത്തി പറയട്ടെ, വോട്ട് കുറഞ്ഞതിൽ എന്തോ കള്ളക്കളി നടന്നിട്ടുണ്ട്, തീരുമറ നടന്നിട്ടുണ്ട്, ഞങ്ങൾ പരിശോധിക്കട്ടെ പരിശോധിക്കട്ടെ, അതിനു മുമ്പൊരു ശോധനയാവാം. അല്ലാത്ത പരവേശം.
ആ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജയിക്കും. തദ്ദേശ
ജയിച്ചിറങ്ങിയല്ലോ. കാസറോളിലിടാതെ അപ്പത്തിന്റെ ചൂടിനെ പിടിച്ചു നിർത്തുന്ന വിദ്യ പ്രതിക്രിയാവാദികൾക്ക് ദക്ഷിണ പോലും വാങ്ങാതെ പഠിപ്പിച്ചു കൊടുക്കുന്ന ആചാര്യന്റെ വാക്കുകൾ എന്തെങ്കിലും പിഴച്ചിട്ടുണ്ടോ? പറയുന്നതിന് വിപരീതം, അത് അച്ചട്ട.
ഒടുവിലത്തെ ഉപതെരഞ്ഞെടുപ്പാണ്. ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല. അപ്പോൾ
ഒടുക്കത്തെ ഉപതെരഞ്ഞെടുപ്പായി പോയല്ലോ അണ്ണാ. ഒരിക്കലും ഒരു കാലത്തും കിട്ടാത്ത സ്ഥലം കൊണ്ട് കയ്യിൽ തരുമ്പോൾ വില്ലുപോലെ കുനിഞ്ഞു കുമ്പിട്ട് നിന്നത് കൈനീട്ടി വാങ്ങി ആജീവനാന്ത മൂലക്കിരിക്കൽ സ്വന്തമാക്കാൻ നിങ്ങളെപ്പോലെയുള്ളവർ ഇനിയും വേണം, വരണം കേട്ടോ. ഇമ്മാതിരി തരികളാണ് തള്ളു വികസന കോർപ്പറേഷന്റെ മൂലധനം.
ഇപ്പൊ പാർട്ടി ഒരു
പ്രത്യേക ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നു. അഭിമാനത്തോടെ അത് ഏറ്റെടുക്കുന്നു.
അഭിമാനത്തോടെ തന്റെ ദൗത്യം നിർവഹിച്ച ഈ പോരാളിക്ക് രക്തഹാരവും കട്ടൻ ചായയും പരിപ്പുവടയും മാത്രം കൊടുത്തു ഒതുക്കരുതേ. പ്രത്യേക കുപ്പികളിലാക്കിയ കരിങ്ങാലി വെള്ളം കൂടി കൊടുക്കണം കേട്ടോ. നിലമ്പൂർ നഗരസഭ വരെ കൈവിട്ടതല്ലേ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ക്ഷീണം കാണും. രായനും രായന്റെ ആളും ആ ക്യാപ്സ്യൂളന്മാരും പൂമരം കൊണ്ട് ഓട്ടക്കപ്പലുണ്ടാക്കി. കപ്പല് താണേ ആ പൂമരം വീണേ, കപ്പിത്താൻ കേണേ കണ്ണിൽ കൂരിരുട്ടാണേ. പുല്ലൊന്നും കാണാനും പറ്റുന്നില്ല.